ബിഗ് ബോസ് ഇപ്പോൾ കാണാറുണ്ടോ?
കാണാറുണ്ട്, കാണാറുണ്ട്. ഞാൻ എപ്പിസോഡുകൾ കാണാറുണ്ട്. ലൈവ് വലിയ കാണില്ല.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെ തോന്നുന്നു ഗെയിമൊക്കെ?
നന്നായിട്ട് പോകണം, അടിപൊളി. നമുക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചില സമയത്തൊക്കെ തോന്നും. ഇന്നലത്തെ എപ്പിസോഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ജാസ്മിനെ മിസ്സ് ചെയ്യുന്നുണ്ടോ?
ആ, പിന്നെ ഓബ്വിയസ്ലി.
ജാസ്മിൻ ഇപ്പോൾ നല്ല ഫാൻസ് കയറി കയറി വരുന്നുണ്ടല്ലോ.
നല്ല കാര്യം. അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് സത്യാവസ്ഥ പുറത്തേക്ക് വരുമ്പോൾ, എടുത്തുപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധം പുറത്തിറങ്ങി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലുള്ളത് വെളിയിൽ വന്നോളൂ. നൈസ്. പോട്ടെ.
ആ.
നീതൂസ് അക്കാദമിയുടെ മൂന്നാമത് നേഴ്സസ് ഡേ അവാർഡ് ഫംഗ്ഷനിലേക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും എത്തിച്ചേർന്നത്. കഴിഞ്ഞ മുഖമുദ്ര പതിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ പോകുമ്പോഴും, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള നീതു ബോബൻ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു നേഴ്സിംഗ് മേഖലയിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ ഈ സ്ഥാപനം ഇതിൻ്റെ മുന്നോട്ടുള്ള യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കേരള അടുത്തതായിട്ട് സ്വാഗതം ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു വ്യക്തിത്വമാണ്. കേരളത്തിലെ നേഴ്സുമാർ 2011-ല് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എനിക്ക് തോന്നുന്നു നീതൂസിലെ ഭൂരിഭാഗം ആളുകളും നേഴ്സസാണ്, ഭൂരിഭാഗം സ്റ്റാഫ് നേഴ്സസാണ്. വർക്ക്.